പത്തു വർഷത്തിനകം വിഴിഞ്ഞം രാജ്യത്തെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര തുറമുഖമാകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ആഗോള തുറമുഖ വാണിജ്യ വ്യാപാര മേഖലയിൽ ഇന്ത്യക്ക് മേൽക്കൈ നേടാൻ അതുവഴി സാധിക്കും. നിലവിലെ ആഗോള വ്യാപാര രീതികൾ മാറ്റിമറിക്കുന്നതാവും വിഴിഞ്ഞം. ഇതുവഴി കേരളവും ആഗോള വ്യവസായിക ഹബ്ബാവും. പരിസ്ഥിതി സൗഹാർദ്ദ സുസ്ഥിര വികസനത്തിന് വിഴിഞ്ഞം ഉത്തമ മാതൃകയായി മാറുമെന്നും മന്ത്രി പറഞ്ഞു. ഹയാത്ത് റീജൻസിൽ വിഴിഞ്ഞം കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗോള നിക്ഷേപക സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് തുറമുഖമായ വിഴിഞ്ഞത്ത് മദർ വെസലുകൾക്കും അൾട്രാ ലാർജ് കണ്ടെയ്നറുകൾക്കും അടുക്കാനാവും. ലോകത്ത് അൻപത്തിമൂന്ന് ഓട്ടോമേറ്റഡ് തുറമുഖങ്ങളേ ഉള്ളൂ. നിലവിലെ ഒരു മില്യൺ കണ്ടെയ്നർ ശേഷി ആദ്യഘട്ടങ്ങൾ പൂർത്തിയാവുന്നതോടെ ആറ് ദശാംശം രണ്ട് മില്യൺ ആവും. അതോടെ ദുബായ്, കൊളംബോ തുറമുഖങ്ങളോട് കിടപിടിക്കുന്നതാവും. കേരളത്തിന് ആഗോള വ്യാപാര മേഖലയിൽ കണക്ടിവിറ്റിയുണ്ടാകും. ഒരു ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള കേരളത്തിന്റെ പ്രവേശനത്തിന് വിഴിഞ്ഞം സഹായകമാവും. വിഴിഞ്ഞം ലോജിസ്റ്റിക് പാർക്ക് കേരളത്തിന്റെ ഉൽപാദനക്ഷമത കൂട്ടും. ഇലക്ട്രോണിക്സ്, എഞ്ചിനീയറിംഗ്, ഭക്ഷ്യോൽപാദനം, ഹരിത ഹൈഡ്രജൻ, ഹരിത അമോണിയ വ്യവസായ ക്ലസ്റ്ററുകൾ, സ്വകാര്യ ലോജിസ്റ്റിക്സ് പാർക്കുകൾ എന്നിവയും വരുമെന്നും മന്ത്രി പറഞ്ഞു. കേരളം വ്യവസായ സൗഹൃദമല്ല എന്നത് പഴങ്കഥയാണെന്നും കേന്ദ്രത്തിന്റെ is of doing business റാങ്കിങ്ങിൽ ഒന്നാമതാണെന്നും അധ്യക്ഷനായ മന്ത്രി പി രാജീവും പറഞ്ഞു. സംസ്ഥാനത്തിന്റെ വികസനത്തിനായി രാഷ്ട്രീയ ഭേദമന്യേ ടീമായി പ്രവർത്തിക്കണം. രാജ്യത്തിന്റെ വിസ്തൃതിയിൽ ഒന്നേ ദശാംശം ഒന്ന് ആറ് ശതമാനവും ജനസംഖ്യയിൽ രണ്ടേ ദശാംശം എട്ട് ശതമാനവുമുള്ള കേരളമാണ് ജി ഡി പിയിൽ നാല് ശതമാനം സംഭാവന ചെയ്യുന്നത്. രാജ്യത്തിന്റെ പുതിയ കവാടമായി വിഴിഞ്ഞം മാറും. ഭൂമി വിലയും ഭൂമി ലഭ്യതയും പ്രശ്നമാണെങ്കിലും നിക്ഷേപക സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. അതിനിടെ സമുദ്ര ഗതാഗതവും ചരക്ക് നീക്കവും ഉറപ്പാക്കുന്നതിലുപരി സമുദ്ര വ്യോമ ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബ് കൂടിയായി വിഴിഞ്ഞം തുറമുഖം മാറുമെന്നും ആഗോളതലത്തിൽ ഇതിന് വലിയ സാധ്യതകളുണ്ടെന്നും Adani port C E S chief executive officer Pranav ചൌധരിയും പറഞ്ഞു. ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ എയർപോർട്ടും ദേശീയപാതയും ഉണ്ടെന്നത് വിഴിഞ്ഞത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യയുടെ സമുദ്ര ഗതാഗത മേഖലയിലും ചരക്കുനീക്ക മേഖലയിലും വിഴിഞ്ഞം വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിഴിഞ്ഞം കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിഴിഞ്ഞം തുറമുഖത്തെ ആഗോള മാരിടൈം ഹബ്ബാക്കി മാറ്റുന്ന പദ്ധതികളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ വിഴിഞ്ഞത്തിന്റെ ഏഴു മാസത്തെ പ്രവർത്തനയാത്ര വളരെ മികച്ചതാണ്. സൗത്ത് ഏഷ്യയിലെ തിരക്കേറിയ തുറമുഖമായി വിഴിഞ്ഞം വളരെ വേഗം മാറിക്കൊണ്ടിരിക്കുന്നു. മദർ വെസലുകളടക്കം നൂറോളം കപ്പലുകൾ വിഴിഞ്ഞത്ത് വന്നുപോയി. തുറമുഖം പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുന്നതോടെ ഇരുന്നൂറ്റി അൻപത് കപ്പലുകളെ കൈകാര്യം ചെയ്യാനാകും. സൗത്ത് ഏഷ്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് ടെർമിനലാണ് വിഴിഞ്ഞത്തേത്. സാങ്കേതിക വിദ്യയുടെ മികവ് ഇവിടെ കാണാനാകും. അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ അടക്കം ലോകത്ത് പലയിടത്തും സെമി ഓട്ടോമേറ്റഡ് ടെർമിനലുകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും പലയിടത്തും അത്ര വിജയകരമല്ല. എന്നാൽ വിഴിഞ്ഞം വളരെ മികച്ച രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. വനിതകൾ ഉൾപ്പെടെയുള്ള എഞ്ചിനീയർമാരാണ് റിമോട്ടിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന പതിനെട്ടോളം ക്രെയിനുകൾ പ്രവർത്തിപ്പിക്കുന്നത്. അത്യാധുനിക കൺട്രോൾ റൂമുകളാണ് ജോലികൾക്കായി സജ്ജീകരിച്ചിരിക്കുന്നത്. ആഗോള സമുദ്ര വ്യാപാര മേഖലയുടെ മർമ്മപ്രധാനമായ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ് വിഴിഞ്ഞം. ഷാങ്ഹായി, ബുസാൻ, റോട്ടർഡാം, ആഫ്രിക്കൻ തുറമുഖങ്ങൾ എന്നിവയുമായെല്ലാം വിഴിഞ്ഞത്തിന് വളരെ സ്വാഭാവികമായ കണക്ടിവിറ്റിയുണ്ട്. ഇത് വിഴിഞ്ഞത്തിന്റെ തന്ത്രപരമായ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. രണ്ടാം ഘട്ട വികസനത്തിൽ ദ്രവീകൃതമല്ലാത്ത ചരക്കുകൾ നീക്കം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് വിഴിഞ്ഞം. ഒപ്പം കണക്ടിവിറ്റി ഇരട്ടിയാക്കും. അന്താരാഷ്ട്ര സമുദ്ര ഗതാഗതത്തിലുപരി വ്യോമ റോഡ് ചരക്കു നീക്കങ്ങൾക്കുള്ള കണക്ടിവിറ്റി കൂടി ഉള്ളതിനാൽ വിഴിഞ്ഞം മൾട്ടി മോഡൽ ലോജിസ്റ്റിക് സൊല്യൂഷൻസ് പ്രൊവൈഡറാണെന്ന് പറയാം. തുറമുഖ പ്രവർത്തനങ്ങൾക്ക് പുറമെ വ്യവസായ ക്ലസ്റ്ററുകൾ, ഔട്ടർ ഏരിയ റിംഗ് റോഡുകൾ എന്നിവയെല്ലാം ചേർന്ന് കേരളത്തിന്റെ വ്യവസായിക വളർച്ചയെ ത്വരിതപ്പെടുത്തുമെന്നും കേരള സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയോടുകൂടിയ പ്രവർത്തനങ്ങൾ നിരവധി നിക്ഷേപകരെ ആകർഷിക്കുകയും കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വൻ കുതിച്ചുചാട്ടമുണ്ടാക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.